അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഈസി ആയിട്ടുള്ള ചിക്കൻ കറിക്ക് വേണ്ടി ഒരു 3/4 കിലോ ചിക്കൻ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇത് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള തൂക്കമാണ് പറയുന്നത്. നിങ്ങൾ 1 കിലോ എടുക്കുകയാണെങ്കിലും ഞാനിപ്പോൾ പറയുന്ന മെഷർമെൻ്റ് എല്ലാം ചേർത്താൽ മതി. അരപ്പൊക്കെ അതുപോലെ ചേർത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിൽ ഇതുപോലെ 2-3 ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു 8 അല്ലി വെളുത്തുള്ളി, ചെറുതായതുകൊണ്ട് 8 എടുത്തു, വലുതാണെങ്കിൽ ഒരു 6 എണ്ണം മതി. ഒരു 3 പച്ചമുളക് ചേർത്തു. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. 3 ടേബിൾ സ്പൂൺ ചേർക്കണം. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ച് ചേർത്തോണം കേട്ടോ. 3 ടേബിൾ സ്പൂൺ ചേർത്തു. അതുപോലെ തന്നെ അതേ അളവിൽ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കണം. അപ്പോൾ അത് 3 ടേബിൾ സ്പൂൺ ചേർത്തു. ഇനിയിപ്പോൾ അടുത്തതിൽ ഒരു 3/4 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർക്കുന്നു. ഇനിയിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ പെപ്പറും കൂടെ ചേർക്കുന്നുണ്ട്, കുരുമുളക്. ഇതിനെ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കണ്ട, കണ്ടോ, വെള്ളം ചേർക്കാതെ ഇങ്ങനെ അരച്ചതാണ്. പക്ഷേ ഇത് കുറച്ച് തരിയായിട്ടുണ്ട്, കുഴപ്പമില്ല. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി മാത്രമാണ് അരയേണ്ടത്, ബാക്കിയെല്ലാം പൊടികളല്ലേ നമ്മൾ ചേർത്തത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ചിക്കനിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മസാലകളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർക്കുന്നു കേട്ടോ. ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നു. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്താളാലോ. നമുക്കിതെല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം, എല്ലാ പീസസിലും പിടിക്കണം. അങ്ങനത്തെ രീതിയിൽ ഒരു 2 മിനിറ്റെങ്കിലും എടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം.
എന്നിട്ട് ഇത് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കണ്ടോ, ഇതൊരു ടൊമാറ്റോ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ടൊമാറ്റോ ആണ്. 2 വലിയ സവാള ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, അതാണ് നല്ലത്. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിൽ നമ്മൾ ഒരു ബേ ലീഫ്, ഒരു കഷ്ണം പട്ട, 3 ഗ്രാമ്പു, 3 ഏലക്ക ഇത്രയും ചേർക്കുന്നേ. അതൊക്കെ ഒന്ന് ചൂടായി കിട്ടട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. ഈ സവാള നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കാം. കണ്ടോ, നമ്മുടെ സവാള നല്ല രീതിയിൽ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ, അതും തീരെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ, പെട്ടെന്ന് വഴണ്ട് കിട്ടും. അതും കൂടെ ഒന്ന് വഴണ്ട് കിട്ടട്ടെ. അതും വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. എല്ലാം കൂടെ ചേരുന്ന രീതിയിൽ മിക്സ് ചെയ്തേക്കാം. കണ്ടോ, ഇപ്പം എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിൽ ചേർക്കുകയാണേ. ചേർത്തിട്ട് മീഡിയത്തിന് കുറച്ച് താഴെയായിട്ട് ഫ്ലെയിം വെച്ചിട്ട് മൂടി വയ്ക്കാം. ഇനിയിപ്പോൾ ഇത് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നമ്മൾ വേവിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കണ്ടോ, ഇനിയിപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. സാൾട്ട് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തോളാം.
നമുക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമോ അതുപോലെ കുറച്ച് വെള്ളം ചേർക്കാം. ഒരുപാട് വെള്ളം ചേർക്കരുത്, കറിയുടെ ടേസ്റ്റ് പോവും. ആവശ്യത്തിന് ഞാനിപ്പോൾ ചേർക്കുന്നത് കറക്റ്റ് അളവാണ്. കുറച്ച് ഉപ്പ് ചേർക്കുന്നു. നമ്മൾ ആദ്യം ശകലം ഉപ്പ് ചേർത്തതേ ഉള്ളൂ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ ഉപ്പ് നോക്കിക്കോളാം. അപ്പം ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നു. സാൾട്ട് ഒന്നുകൂടെ ചെക്ക് ചെയ്യട്ടെ. ഇനിയിപ്പോൾ മൂടി വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ വെന്തിട്ട് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, അരപ്പൊക്കെ നല്ലപോലെ ചേർന്നിട്ടുണ്ട്. റെഡിയായി. ചിക്കൻ പീസസൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. അപ്പം ഞാൻ ആകെ ഇതിൽ 1.25 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ ഗ്രേവിക്ക് അനുസരിച്ച് നിങ്ങൾ ചേർത്തോണം. കുറച്ചുകൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേവിക്കാൻ നേരത്ത് ശകലം വെള്ളം കൂടെ ചേർക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ ഇത്തിരി കൂടി നല്ല ടേസ്റ്റാണ്. കണ്ടോ, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ബാക്കിയുള്ള ചപ്പാത്തി അങ്ങനത്തെ കാര്യം, അപ്പം, ഇടിയപ്പം എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ.